Hello, hi, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ്. ടിപ്സ് എന്ന് പറയാം, അടുക്കളയിൽ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാം. പിന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് പൊടിയുണ്ടല്ലോ, അത് ചിലർ വീട്ടിൽ അത് എടുക്കത്തില്ല, വേറെ കൊടുക്കുകയാണ് പതിവ്. എന്നാലും ഞാൻ ആ മാവ് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, പിന്നെ ചെറുതായിട്ടൊന്ന് വറുക്കും. വറുത്തിട്ട് പുട്ടവിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പണ്ടൊക്കെ ഗോതമ്പ് മാവ് ഗോതമ്പ് പൊടിച്ച് ആ ഒരു പുട്ടിൻ്റെ ടേസ്റ്റൊന്നും ഇപ്പോഴും കിട്ടാറില്ല ഇപ്പോഴത്തെ മാവിന്. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് ചെറുതായിട്ടെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മാവിനെ ഒന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ള ചൂട് ചെറു ചൂട് വെള്ളത്തിലാണ് ഈ മാവ് കട്ട പിടിക്കാതെ ഒന്ന്. അത് ടിപ്സ് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഗോതമ്പ് മാവ് റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്നത് കളയണ്ട. അപ്പം നമുക്ക് വീട്ടിലിങ്ങനെയും ഉപയോഗിക്കാം. പിന്നെ ശർക്കര വെച്ച് ശർക്കര ഉണ്ട ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാം. അപ്പോൾ ആ മാവൊന്നും എടുത്ത് നമ്മൾ വാങ്ങി കളയേണ്ട കാര്യമില്ല. നല്ല മാവാണ് ഇപ്പോഴൊക്കെ കിട്ടുന്നത്, നല്ല മാവാണ്. മുമ്പൊക്കെ കിട്ടുന്നതിലൊക്കെ ചെറിയ മായങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പുഴുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആ മാവ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തലേ ദിവസമേ ഞാൻ മനസ്സിൽ നാളെ എന്ന് പതുക്കെ എണീക്കാം, ഒന്ന് താമസിച്ച് എണീറ്റാൽ മതിയല്ലോ, ഞായറാഴ്ച ജോലിക്കൊന്നും പോകണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് കിടക്കും. പക്ഷേ രാവിലെ എനിക്ക് ആ സമയമാകുമ്പോൾ ഞാൻ അങ്ങ് എണീക്കും. പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇത്തിരി താമസിച്ചു. അപ്പോൾ പതുക്കെ ചെയ്താൽ മതിയല്ലോ, വെപ്രാളപ്പെട്ട് നമ്മളിപ്പം ജോലികൾ ചെയ്ത് തീർക്കേണ്ട കാര്യമില്ല. അപ്പം എൻ്റെ അടുക്കള കാര്യങ്ങളും എല്ലാം അങ്ങനെ പുട്ടും പപ്പടവും കാപ്പി ചായ ഇട്ട് കാപ്പി കുടിച്ചു. എന്നിട്ട് ഇന്ന് അലക്കലും എല്ലാ പരിപാടിയും ഉണ്ട്. അലക്കലും പാത്രം കഴുകലും തൂക്കലും തുടയ്ക്കലും എല്ലാം. ഞായറാഴ്ചയാണ് നമുക്കൊരിടവും പോകണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് സാവകാശം പിടിക്കുമ്പോൾ അന്നായിരിക്കും മൊത്തത്തിലുള്ള ജോലി. ആ ഒരാഴ്ചയിലുള്ള ഏറ്റവും കൂടുതൽ ജോലിയുള്ള ദിവസം എന്ന് പറയുന്നത് ഈ ഞായറാഴ്ചയാണ്. കുടുംബശ്രീ കമ്മിറ്റിക്ക് പോകണം. അങ്ങനെ ബാക്കിയുള്ള പരിപാടികളെല്ലാം അന്നായിരിക്കും മൊത്തത്തിൽ. ഇതിനിടയ്ക്ക് മക്കളെ വീട്ടിൽ പോകണമെന്ന് തോന്നിയാൽ അന്ന് പോവുകയാണെങ്കിൽ ഈ പകുതി ജോലിയും ഇതിനിടയ്ക്ക് പെൻഡിങ് ആവും. അപ്പോൾ ഞാൻ നേരത്തെ അങ്ങനെ മക്കളെ വീട്ടിൽ പോകണം എന്നുള്ള ദിവസമാണെങ്കിൽ ഞാൻ രാവിലെ എണീറ്റ് എല്ലാ ജോലിയും ഒതുക്കും ഒതുക്കിയിട്ടാണ് ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പെടുക്കുന്നത്. അപ്പം തലേ ദിവസം തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അലക്കി അതെല്ലാം വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം തലേ ദിവസം ഒന്ന് കഴുകി പറക്കി വൃത്തിയാക്കി അതങ്ങ് കടലിലെന്തോ മായങ്ങളൊക്കെ വീണു എന്ന് പറഞ്ഞ് കേട്ടു. അപ്പം മീനൊന്നും വാങ്ങണ്ട എന്നും പറഞ്ഞും കൊണ്ടാണ് നമ്മൾ തീരുമാനിച്ച് വെച്ചിരുന്നത്. അപ്പം ഒന്ന് രണ്ട് ദിവസമൊക്കെ പിടിച്ച് നിൽക്കാം മീനില്ലാതെ. അല്ലാതെ എനിക്കിപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് മീൻ തന്നെ വേണം അല്ലെങ്കിൽ ഇന്ന കൂട്ടാൻ തന്നെ വേണം എന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. ഞാനൊരു ചമ്മന്തി അരച്ചായാലും ഞാൻ കഴിക്കും. എനിക്ക് ചമ്മന്തിയും ചോറെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടി തൈരും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഒരു കാന്താരി മുളക് അല്ലെങ്കിൽ ഒരു ഉടങ്കല്ലി മുളകിൻ്റെ ഒരു ചെറു ഉടങ്കല്ലി മുളകിൻ്റെ ഒരു ഇച്ചിരി മതി, അതും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് കുശാലാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിക്കും. പക്ഷേ ഇവിടുത്തെ ആളിന് അങ്ങനെ മീൻ, നൊത്തോലി മീൻ വാങ്ങിച്ചു. ഇവിടെ നല്ല പച്ച മീനാണിപ്പോൾ വീട്ടിൻ്റെ അടുത്താണ് ഇപ്പോൾ കൊണ്ടുവരുന്നത് പച്ച മീൻ. ഞാൻ നൊത്തോലി കറി വെച്ചു. ഒരു നാരങ്ങ ഉണ്ടായിരുന്നത്, കുറച്ച് നാരങ്ങ കിട്ടി, അതിനെ അച്ചാർ. കുടുംബശ്രീയുടെ പൈസ അടയ്ക്കുന്ന ഫാർമേഴ്സിലേക്ക് പോകണം. അപ്പം ഞായറാഴ്ച ദിവസം എല്ലാം കൊണ്ട് തിരക്ക്. അങ്ങനെ കുടുംബശ്രീ മീറ്റിങ്ങിന് പോകണം, കമ്മിറ്റിക്കും പോകണം. മീറ്റിംഗ് എന്നാണ് പറയണത്, എന്നാലും കമ്മിറ്റി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ആ കമ്മിറ്റിക്ക് പോകണം. അപ്പം വീട്ടിൽ മുറ്റം തൂത്തെല്ലാം ഒരു ഒരുവിധം ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്കിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ. അപ്പം ഈ ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ തിരക്കോട് തിരക്ക് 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 തിരക്ക്. അന്നാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരക്ക് ഏത് ദിവസമെന്ന് ചോദിച്ചാൽ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും അന്നായിരിക്കും പറഞ്ഞത്. അപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാം മൊത്തത്തിൽ പെൻഡിങ് ആവും. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും.